കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ രണ്ട് പ്രതികൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. Jitha Bhaskar, Sreelatha എന്നിവർക്കാണ് ജാമ്യം. കേസിലെ ഒന്നാം പ്രതിയുടെയും മൂന്നാം പ്രതിയുടെയും ഭാര്യമാരാണ് ഇവർ. തട്ടിപ്പിൽ ഇരുവർക്കും പങ്കാളിത്തമുണ്ടെന്ന് കണ്ടതിനെ തുടർന്നായിരുന്നു കേസ്. തൗഫീഖ് അസ്ലം ചേരുകയാണ് വിശദാംശങ്ങളുമായി. തൗഫീഖ്, രണ്ട് പേർക്കിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. കോടതി എന്താണ് ജാമ്യം നൽകിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്?
മഹേഷ്, കരുവന്നൂർ തട്ടിപ്പ് കേസിലെ പ്രതികളായ രണ്ടു പേർക്കാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. Jitha Bhaskar, Sreelatha എന്നിവർക്കാണ് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് ജാമ്യമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. ഈ ജാമ്യ ഉത്തരവ് കേസിലെ മറ്റ് പ്രതികൾക്ക് ബാധകമായിരിക്കില്ല എന്നുകൂടി ജസ്റ്റിസ് JK Maheshwari അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേസിലെ 21, 22 പ്രതികളാണ് ജിതയും Sreelatha യും. ഒന്നാം പ്രതിയും ബാങ്കിന്റെ മുൻ മാനേജരുമായ ബിജുവിന്റെ ഭാര്യയാണ് Jitha Bhaskar. കേസിലെ മൂന്നാം പ്രതിയും സീനിയർ അക്കൗണ്ടന്റുമായ ജിൽസിന്റെ ഭാര്യയാണ് Sreelatha. ഇരുവർക്കും ബാങ്കിൽ നടന്ന തട്ടിപ്പുകളെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്നും പലതിലും പങ്കാളികളായിരുന്നുവെന്നുമാണ് പ്രോസിക്യൂഷന്റെ കേസ്. എന്നാൽ സ്ത്രീകളെന്ന പരിഗണന നൽകിയാണ് ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നതെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.